ഹലോ, അപ്പോൾ കുറേ കാലമായി കണ്ടിട്ട് ഞാൻ ആക്ച്വലി നാട്ടിൽ പോയേക്കായിരുന്നു. അപ്പോൾ അത് കാരണം എനിക്ക് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടില്ല, നല്ല തിരക്കിലായിപ്പോയിട്ട് അതാണ് വീഡിയോസൊന്നും ഇടാണ്ടിരുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ വീഡിയോസിൽ നറുക്കെടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിലായിരിക്കും ഇടുന്നുണ്ടാവുക കേട്ടോ. എനിക്ക് ഒട്ടും സമയം കിട്ടിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ്. കുറച്ച് ലോട്ടസിൻ്റെ ട്യൂബേഴ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഒരു കോംബോ വാട്ടർ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോയും ഉണ്ട് കേട്ടോ. അപ്പം കോംബോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കുറച്ച് പ്ലാന്റ്സ് ഉണ്ടാവും. അപ്പോൾ അത് എല്ലാ കാര്യങ്ങളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടും കാണുക കേട്ടോ. അപ്പം ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ചാനൽ സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് ട്യൂബേഴ്സ് ഏതൊക്കെയാണെന്ന് കാണാം കേട്ടോ.
അപ്പോൾ നമ്മൾ ഫസ്റ്റത്തെ വെറൈറ്റി എന്ന് പറയുന്നത് കാവേരിയാണ് കേട്ടോ. അപ്പോൾ കാവേരിൻ്റെ ഇതാണല്ലേ, ഇതാണ് ട്യൂബർ എന്ന് പറയുന്നത്. വലിയ ട്യൂബറാണ് കേട്ടോ, കണ്ടില്ലേ സൈസ്. ഇത്രയും വലിയ ട്യൂബറിന് 250 റേറ്റിനാണ് കേട്ടോ കൊടുക്കുന്നത്. പിന്നുള്ളത് ഇത് ഈ ഒരു ട്യൂബറുണ്ട്, ഇത് 100 രൂപയാണ് കേട്ടോ. ഈ രണ്ട് ട്യൂബേഴ്സ് കാവേരിൻ്റെ ഉള്ളൂ, ബാക്കിയെല്ലാം സെയിലായി പോയി. പിന്നെയുള്ളത് നമുക്ക് റെഡ് പാർട്ടിഷൻ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയുടെ ട്യൂബേഴ്സ് ഉണ്ട് കുറച്ച്. അപ്പോൾ ഇതൊക്കെയാണെങ്കിൽ നമ്മൾ 150 രൂപയ്ക്കാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ്, റണ്ണേഴ്സൊക്കെ ഓടിയിട്ടുള്ള ഇതിലെ ലീഫൊക്കെ വന്നിട്ടുള്ള ട്യൂബേഴ്സാണ്. ഇതിൻ്റെ കുറച്ച് ഇതൊക്കെ 50-നൊക്കെയാണ് കേട്ടോ സെയിൽ ചെയ്യുന്നത്. ഇതാകുമ്പോൾ 80-നാണ് സെയിൽ ചെയ്യുന്നത്. പിന്നെ കുറച്ച് ഇതൊക്കെ 100, ഇവിടെയൊക്കെ ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. പിന്നെ ഇത് ചെറിയ ട്യൂബറാണ്, പക്ഷേ ഇത് 3 ഗ്രോത്ത് ടിപ്പ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ 80-ൻ്റെയാണ്. പിന്നെ ഇവിടെ ഒരെണ്ണം കിടക്കുന്നുണ്ട്, ഇത് 30 രൂപയ്ക്കാണ് കേട്ടോ. നിങ്ങൾ ഈ 50-ൻ്റെയും 25-ൻ്റെയും ഒക്കെ ട്യൂബേഴ്സ് ഓർഡർ ചെയ്യുന്നവർ നിങ്ങളുടെ ഓൺ റിസ്കിൽ മാത്രം ട്യൂബേഴ്സ് വാങ്ങുക. അതിൽ ചിലപ്പോൾ അത് പിടിച്ചില്ലെങ്കിൽ നമ്മളെ പറയരുത്, കണ്ടില്ലേ. ഇതൊക്കെയാണ് ഇപ്പോൾ റെഡ് പാർട്ടീഷൻ്റെ ട്യൂബേഴ്സ് കേട്ടോ. ഇനിയുള്ള വെറൈറ്റി എന്ന് പറയുന്നത് ഒരു അൺനോൺ വെറൈറ്റിയാണ് കേട്ടോ. നല്ല ഫ്ലവേഴ്സ് ആണെന്നാണ് പറഞ്ഞേക്കുന്നത്. ഞാൻ സൈഡിൽ പിക്ചർ കൊടുക്കാം. അപ്പോൾ അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ആണ് കേട്ടോ. ഇതൊക്കെ കണ്ടില്ലേ, നല്ല ട്യൂബേഴ്സ് ആണ് കേട്ടോ. ഇതും എനിക്ക് വേറൊരാൾ അയച്ചു തന്നേക്കുന്നതാണ് കേട്ടോ. കണ്ടില്ലേ, അവർക്ക് അതിൻ്റെ ഐഡിയ അറിയില്ല എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, നല്ല ട്യൂബേഴ്സാണ്. അപ്പം ഇതൊക്കെയാണെങ്കിൽ 150, പിന്നെ 180. നല്ല ഇതൊക്കെ നല്ല ട്യൂബേഴ്സാണ് കേട്ടോ. ഇതാണ് 150. പിന്നെ 200-ൻ്റെ ഉണ്ട് കേട്ടോ, കുറച്ച് വലിയ ടൈപ്പ് 200-ൻ്റെ ഉണ്ട്. ഇതൊക്കെ 150, 200 അങ്ങനെയാണ് റേറ്റ് വരുന്നത്. നല്ല ട്യൂബേഴ്സാണ് കേട്ടോ, നല്ല ഗ്രോത്ത് ടിപ്പുള്ള നല്ല ട്യൂബേഴ്സാണ്.
പിന്നെ അത് കൂടാണ്ട് നമുക്ക് വേറെയും ഒരു അൺനോൺ ID ഉണ്ട്, അതിൻ്റെയും കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ട്യൂബേഴ്സ് വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കാണ് വെറൈറ്റി നമ്മളെ അടുത്തുള്ളത്. പിന്നെ ഇത് നമുക്ക് താമരേൻ്റെ സീഡ്സ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇത് നമ്മളതിന് ട്യൂബേഴ്സ് വാങ്ങുന്നവർക്ക് കുറച്ചേ ഉള്ളൂ. അപ്പോൾ ആദ്യം ആദ്യം വാങ്ങുന്നവർക്കൊക്കെ ഇത് ഞാൻ ഫ്രീ ആയിട്ട് വെക്കും കേട്ടോ. കണ്ടില്ലേ, നമുക്ക് പുതിയ വെറൈറ്റി ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ.
അപ്പം നമുക്ക് ഈ ട്യൂബേഴ്സ് കൂടാണ്ട് നമുക്ക് ഒരു കോംബോ ഉണ്ട്. അതിൽ ബ്ലൂ വിസിൽ ഉണ്ടാവും കേട്ടോ ഒരു പ്ലാന്റ്. ബ്ലൂ വിസിൽ നല്ല വെറൈറ്റിയാണ്, ഡെയിലി നമുക്ക് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈകളായിരിക്കും ഉണ്ടാവുക. പിന്നെ അതുപോലെ തന്നെ ജപ്പോണിക്ക അല്ലെങ്കിൽ വാട്ടർ റോസ് എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു പ്ലാന്റാണ് ജപ്പോണിക്ക. അപ്പോൾ അതുണ്ടാവും കേട്ടോ, ഒരു തൈ ഉണ്ടാവും. നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ ഫ്ലവർ കാണാൻ നല്ല വൈറ്റ് റോസാപ്പൂ പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ സൈസുള്ള തൈകളായിരിക്കും കേട്ടോ ഇതിലുണ്ടാവുക. നല്ല ഹെൽത്തി ആയിട്ടുള്ള തൈകളാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല നല്ല ഭംഗിയായിട്ട് ഫ്ലവറാണ്. ഞാനിവിടെ ഫ്ലവേഴ്സ് ഉള്ളത് ഞാനിവിടെ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഫ്ലവേഴ്സ് കഴിഞ്ഞു, ബഡൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു വാട്ടർ മൊസൈക്കിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ടാവും ഇതിൽ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് പാരറ്റ് ഫെദർ എന്ന് പറയുന്ന നല്ല ഭംഗിയാണ് കേട്ടോ ഇത് പ്ലാന്റ് കാണാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കട്ടിങ്സ് ഉണ്ടാവും കേട്ടോ ഈ ഒരു കോംബോയിൽ. പിന്നെ അതുപോലെ തന്നെ ഈ മെക്സിക്കൻ സ്വാഡ് ഉണ്ടാവും. പിന്നെ ഇതൊക്കെയാണ് ഇപ്പോൾ ഇതിലുള്ളത്. പിന്നെ അത് കൂടാതെ നിങ്ങൾക്ക് ഇത് സെപ്പറേറ്റ് ആയിട്ടും വേണമെങ്കിൽ വാങ്ങാം കേട്ടോ. ഇതല്ലാതെ കോംബോ അല്ലാതെ വേണമെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടും വാങ്ങാം. പിന്നെ അത് കൂടാതെ നമുക്ക് വാട്ടർ പ്ലാന്റ്സ് ഇങ്ങനെ കുറച്ച് വാട്ടർ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട് കേട്ടോ സെയിലിനായിട്ട്. ഇതൊക്കെ ഇതിൻ്റെ കട്ടിങ്സ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇതിനൊക്കെ കുറഞ്ഞ റേറ്റേ ഉള്ളൂ, 30 രൂപയൊക്കെ ഉള്ളൂ കേട്ടോ കട്ടിങ്സിന്. നല്ല ഭംഗിയാണ് കേട്ടോ, നിറച്ച് ഫ്ലവേഴ്സ് ഉണ്ടാവും. പിന്നെ ഇത് ഈ ഒരു പ്ലാന്റ് ഉണ്ട് കേട്ടോ. ഇത് നെയ്യാമ്പൽ എന്നൊക്കെ പറയുന്ന ടൈപ്പ് എന്തോ സ്നോ വൈറ്റ് അങ്ങനെ എന്തോ പറയുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇത്രയ്ക്കാണ് ഇന്നത്തെ നമ്മളെ സെയിലിനുള്ള പ്ലാന്റ്സ് എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ കോംബോ പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് നമ്മൾ റേറ്റ് ഇട്ടിരിക്കുന്നത് 200 രൂപയാണ് കേട്ടോ. അതിൽ ഒരുപാട് വാട്ടർ പ്ലാന്റ്സ് ഉണ്ട്. അപ്പം അത് വേണ്ടവരും നമ്മളെ വാട്സപ്പിലേക്ക് കോൺടാക്ട് ചെയ്യുക. ട്യൂബേഴ്സ് വേണ്ടവരൊക്കെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. നമ്മൾ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ അതുപോലെ തന്നെ നമ്മളടുത്ത് ഒരുപാട് പേര് ഇങ്ങനെ ട്യൂബേഴ്സ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ ട്യൂബേഴ്സ് ഒന്നും ഇപ്പോൾ എടുക്കാനില്ല. അപ്പോൾ ആർക്കെങ്കിലും ട്യൂബേഴ്സ് സെയിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ എനിക്ക് എന്നെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഞാൻ സെയിൽ ചെയ്തിട്ട് നിങ്ങൾക്ക് ക്യാഷ് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക കേട്ടോ. അപ്പോൾ ട്യൂബേഴ്സ് വേണ്ടവർ നമ്മളെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് പെട്ടെന്ന് തന്നെ വരാം കേട്ടോ.